ആശങ്ക പടർത്തി സംസ്ഥാനത്ത് വീണ്ടും മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരത്ത് അഞ്ചു പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ആനാട്, മംഗലപുരം, പോത്തൻകോട്, രാജാജി നഗർ, പാങ്ങപ്പാറ എന്നിവിടങ്ങളിൽ നിന്നാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ രോഗബാധിതർ നൂറ്റി ഇരുപതായി. ഇതിൽ ഇരുപത്തഞ്ച് പേരാണ് രോഗം ബാധിച്ച് മരണപ്പെട്ടത്. നെഗ്ലേറിയ ഹൗലേറി, അക്കാന്തമീബ, സാപ്പിനിയ, ബാലമുത്തിയ വെർമമീബ എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുന്നതാണ് രോഗകാരണം. വെള്ളത്തിൽ നീന്തുകയോ മുങ്ങിക്കുളിക്കുകയോ ചെയ്യുമ്പോഴാണ് കൂടുതലായും രോഗാണു തലച്ചോറിലെത്തുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നതായി വിദഗ്ധർ പറയുന്നു. കുളിക്കുന്നതിനിടയിൽ വെള്ളം കുടിച്ചാൽ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കില്ല. പകരം വെള്ളത്തിലേക്ക് എടുത്തു ചാടുമ്പോഴോ നീന്തുമ്പോഴോ വെള്ളം മൂക്കിൽ കടന്നാലാണ് അപകടം. അമീബ മൂക്കിലെ അസ്ഥികൾക്കിടയിലൂടെ തലച്ചോറിലെത്തുകയും രോഗമുണ്ടാക്കുകയും ചെയ്യും. കുളങ്ങളിൽ മാത്രമല്ല, വീട്ടിലെ കിണറുകളും ടാപ്പുകളും വാട്ടർ ടാങ്കുകളുമെല്ലാം പരിശോധന വിധേയമാക്കണമെന്നതാണ് വിദഗ്ധ നിർദ്ദേശം. വീട്ടിലെ ജലസംഭരണികൾ കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുന്നതിലൂടെ അമീബയുടെ സാന്നിധ്യം ഇല്ലാതാക്കാം. കുട്ടികളിലും കൗമാരക്കാരിലുമാണ് രോഗം പ്രധാനമായും ഉണ്ടാകുന്നത്. രോഗം മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന പകർച്ചവ്യാധിയല്ല. രോഗബാധ ഉണ്ടായാൽ ഒന്നു മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. ശക്തമായ പനി, ഛർദി, തലവേദന, അപസ്മാരം എന്നിവയാണ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുന്നതോടെ രോഗി അബോധാവസ്ഥയിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യും. രോഗത്തിന് മരണസാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ രോഗിയുടെ ശ്വാസകോശം, ഹൃദയം എന്നിവയുടെ പ്രവർത്തനങ്ങൾ നിലനിർത്തുക എന്നതാണ് തുടർന്നുണ്ടാകുന്ന ചികിത്സ.
Subscribe to One India and never miss an update.